ചന്ദ്രന്റെ പ്രതിബിംബം നമുക്ക് ദർശിക്കണമെന്നുണ്ടെങ്കിൽ ജലാശയം ശാന്തമായിരിക്കണം, നിശ്ചലമായിരിക്കണം. ഏവരുടെയും മനസ്സിന്റെ സമസ്യയും ഇതുതന്നെയാണ്. മനസ്സിനൊരിക്കലും ശാന്തത പ്രാപ്തമാക്കുവാൻ കഴിയുന്നില്ല, നിശ്ചലമായ അവസ്ഥയും ഉണ്ടാകുന്നില്ല. ശാന്തിയുടെ അഭാവത്തിൽ യാതൊന്നും ദൃഢമാവുകയില്ല. സമുദ്രത്തിലെ തിരമാലകളെപ്പോലെ വിവിധ തരത്തിൽപ്പെട്ട ചിന്തകളാകുന്ന ഉപദ്രവം മനസ്സിനെ നിരന്തരം അസ്ഥിരമാക്കുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും ശ്രവിക്കണമെങ്കിലും മനസ്സിലാക്കണമെങ്കിലും മനസ്സ് മൗനം പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ മനസ്സിന് മൗനം പാലിക്കുവാൻ അറിയുകയില്ല. മനസ്സ് നിരന്തരമായി എന്തെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കും, അനുനിമിഷം. വാക്കുകളുടെ ആക്രമണം സദാ മനസ്സിലുണ്ടാവുകയും ചെയ്യും. വാക്കുകളുടെ ഈ ആക്രമണം കാരണം വ്യക്തികൾക്കൊരിക്കലും അവർ ശ്രവിക്കുന്ന വാക്കുകൾക്കുപരിയായി ചിന്തിക്കുവാൻ സാധിക്കുകയില്ല. ജീവിത യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ബോധ്യം ആ വ്യക്തിയെ പ്രതീക്ഷിക്കുകയാണെങ്കിലും സാധിക്കില്ല. മനസ്സിൽ വാക്കുകളുടെ ആക്രമണമുണ്ടാവുകയാണെങ്കിൽ ആ മനസ്സ് നിരന്തരം എന്തോ അന്വേഷിക്കുന്നതിൽ മുഴുകുന്നതാണ്. ചിലപ്പോൾ ശാസ്ത്രങ്ങളിലും മറ്റു ചിലപ്പോൾ പർവ്വതങ്ങളിലും സമുദ്രതീരങ്ങളിലും അന്വേഷിക്കാറുണ്ട്. ചിലപ്പോൾ തീർത്ഥാടന കേന്ദ്രങ്ങളിലും അന്വേഷിക്കും. ചിലപ്പോൾ ക്ഷേത്രങ്ങളിലും ചിലപ്പോൾ വനങ്ങളിലും അന്വേഷിക്കാറുണ്ട്. പക്ഷേ മനസ്സിന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതൊരിക്കലും ലഭിക്കാറേയില്ല. കാരണം മനസ്സപ്പോഴും സ്ഥിരത പ്രാപ്തമാക്കിയിട്ടില്ല. വ്യക്തി വസിക്കുന്നതെവിടെയായാലും എവിടെയെല്ലാം അന്വേഷിക്കുകയാണെങ്കിലും അത് ലഭിക്കുകയില്ല. നീയും സദാ വാക്കുകളിലാണ് ശ്രദ്ധിച്ചിരുന്നത് കാർത്തികേയ. അത് നമ്മുടെ വാക്കുകളാണെങ്കിലും മറ്റാരുടെ വാക്കുകളാണെങ്കിലും നിന്റെ പ്രതികരണങ്ങളെല്ലാം ഈ വാക്കുകളെ ആശ്രയിച്ചാണുള്ളത്. വാക്കുകൾ മാത്രം ശ്രവിക്കുന്ന മനസ്സുള്ളവർക്ക് ആ വാക്കുകളുടെ അർത്ഥം ഒരിക്കലും മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. വാക്കുകളിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ വേണ്ടി, അവയുടെ അനുഭൂതി അറിയുവാൻ വേണ്ടി മനസ്സിൽ ശാന്തതയോടൊപ്പം തന്നെ വിശാലതയും അനിവാര്യമാണ്, ശൂന്യതയും അനിവാര്യമാണ് പുത്ര. മനസ്സൽപ്പം വിശാലമായിരിക്കേണ്ടതും അനിവാര്യമാണ്. കാരണം മനസ്സിന് വാക്കുകളിൽ നിന്നും ഉപരിയായി ചിന്തിക്കുവാനുള്ള സാമർഥ്യമുണ്ടാവണം. പക്ഷേ മനസ്സൊരിക്കലും ശൂന്യമാവുകയില്ല, ഒഴിഞ്ഞ അവസ്ഥയിലുമാവുകയില്ല. വാക്കുകൾ ധാരാളം ആർജിക്കുന്നതാണ് ജ്ഞാനമെന്ന് മനസ്സ് ചിന്തിക്കുന്നതാണ്. വാക്കുകളാണ് ജ്ഞാനമെന്ന തെറ്റിദ്ധാരണയാൽ മനസ്സ് വാക്കുകൾ സമാഹരിക്കുവാനും ആരംഭിക്കുന്നു. പരമമായ ജ്ഞാനമെന്നാൽ അത് വാക്കുകൾക്കതീതമാണെന്ന് മനസ്സറിയുന്നില്ല.
അതൊരനുഭൂതിയാണ്. അതിനെ വാക്കുകളിൽ ബന്ധിക്കുന്നത് അസംഭവ്യമാണ്. യഥാർത്ഥത്തിൽ വാക്കുകൾക്ക് എന്ത് മൂല്യമാണുള്ളത് കാർത്തികേയ? ഒന്നും തന്നെ. ആരെങ്കിലും ഈശ്വരനാമം ജപിക്കുകയാണെങ്കിൽ ഈശ്വരനെ ആ നാമത്തിൽ മാത്രം പരിമിതപ്പെടുത്തുവാൻ സാധിക്കുമോ? ഇല്ല. ഇവിടെ വാക്കുകൾ സത്യമല്ലെന്ന് വ്യക്തമാകും. സത്യമായത് ഈ വാക്കുകളിലടങ്ങിയിരിക്കുന്ന അനുഭൂതി മാത്രമാണ്. അഥവാ വാക്കു തന്നെയാണ് സത്യമെങ്കിൽ ഭോജനമെന്ന വാക്കിലൂടെ തന്നെ വ്യക്തിയുടെ വിശപ്പ് ശമിക്കുമായിരുന്നു. അതിനാൽ വാക്കുകൾക്ക് യാതൊരു മഹത്വവുമില്ല പുത്ര. ആ വാക്കുകളുമായി ബന്ധമുള്ള അനുഭൂതിക്ക് മാത്രമാണ് മഹത്വമുള്ളത്. വാക്കുകളുടെ അഭാവമുണ്ടെങ്കിൽ തന്നെയും ഈശ്വരനുണ്ടെന്നുള്ളത് വാസ്തവം തന്നെയാണ്. വാക്കുകളുടെ അഭാവത്തിലും സുഖദുഃഖങ്ങളുടെ അനുഭൂതി നിശ്ചയമായും ഉണ്ടായിരിക്കും. ജലത്തിന് ശീതളത്വം ഏവർക്കും അനുഭവപ്പെടാറുണ്ട്. സൂര്യന്റെ ഊഷ്മാവും ചന്ദ്രന്റെ ശീതളത്വവും എല്ലാം അനുഭവപ്പെടുന്നുണ്ട്. പ്രേമമാകുന്ന അനുഭൂതിയുണ്ടാകും. എന്നാൽ അനുഭൂതികളുടെ അഭാവത്തിൽ വാക്കുകൾക്ക് യാതൊരർത്ഥവും ഉണ്ടാവുകയില്ല. വാക്കുകളിലൂടെ സംതൃപ്തി അടയുന്നത് ജ്ഞാനത്തിന്റെ അവസാനമാണ്.